Anurajmanohar സംവിധാനം ചെയ്ത് tovino, Suraj എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ Narivetta യുടെ ആദ്യ ഷോയുടെ ആദ്യ പകുതി കഴിഞ്ഞിരിക്കുകയാണ്. എക്സ്ട്രാ ഡീസന്റ് ആദ്യ പകുതി എന്ന് വേണം പറയാൻ. എല്ലാ രീതിയിലും മികച്ചു നിന്നൊരു ആദ്യ പകുതിയാണ് കഴിഞ്ഞത്. എടുത്തു പറയേണ്ടത് jakesbejoyയുടെ മ്യൂസിക് ആണ്. ഇപ്പോൾ jakesbejoyയുടെ സമയമാണെന്ന് തോന്നുന്നു. ചെയ്യുന്ന സിനിമകളിലൊക്കെ മികച്ച മ്യൂസിക്കാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്. പാട്ടും നല്ലതായിരുന്നു. പ്രേക്ഷകർ ഇതിനോടകം തന്നെ സിനിമയുടെ പാട്ട് കണ്ടതാണല്ലോ. നല്ല രീതിയിൽ അനുരാജ് സിനിമ മേക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇഷ്ക് എന്ന റൊമാൻറ്റിക് ത്രില്ലർ സിനിമയ്ക്ക് ശേഷം അനുരാജ് മറ്റൊരു ത്രില്ലർ പ്രേക്ഷകർക്ക് നൽകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. സെക്കൻഡ് ഹാഫ് ഇതിലും മികച്ചു നിന്നാൽ സിനിമ മെയ് മാസത്തിലെ മറ്റൊരു ഹിറ്റാകുമെന്ന് ഉറപ്പാണ്. എബിൻ ജോസഫിന്റെ തിരക്കഥയും നന്നായിട്ടുണ്ട്. മുത്തങ്ങ സംഭവത്തെ ബേസ് ചെയ്താണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. നല്ലൊരു ഇന്റർവെൽ പഞ്ചോടുകൂടിയാണ് സിനിമയുടെ ഫസ്റ്റ് ഹാഫ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. വിജയുടെ സിനിമാറ്റോഗ്രഫി മികച്ചതായിരുന്നു. കൂടാതെ ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗും നന്നായിരുന്നു. ഇനി എടുത്തു പറയേണ്ടത് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നവരുടെ പെർഫോമൻസ് ആണ്. ഇതുവരെ എല്ലാവരും ഗംഭീര അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സുരാജും ടോവിനോയും. കൂടുതൽ ഒന്നും ഇപ്പോൾ പറയുന്നില്ല. ചേരന്റെ ഗംഭീര തിരിച്ചുവരവ് Narivetta യിൽ കൂടി ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ പിടിച്ചിരുത്തുന്ന നല്ലൊരു മൂഡിലാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. സിനിമ ഒരു പൊളിറ്റിക്കൽ ഡ്രാമ ത്രില്ലർ ജോണറിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതുവരെ എല്ലാം മികച്ചതായാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി ബാക്കി എന്താകുമെന്ന് കണ്ടു നോക്കട്ടെ. എന്നിട്ട് ഡീറ്റെയിൽഡ് റിവ്യൂവുമായി വരാം. ഒരു കാര്യം പറയാം, ധൈര്യമായി ടിക്കറ്റ് എടുത്തുകൊള്ളൂ. നിങ്ങൾ ആരെങ്കിലും Narivetta കാണുന്നുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുക.